ലൈസൻസും ഇല്ലാതെ നാളെയും പോയിട്ട് നടത്താനായിട്ട് അവരെ അനുവദിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റിയിൽ ഇത്തരം ഒരു കമ്പനി പ്രവർത്തിക്കണമെങ്കിൽ അതിന് ആ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഒരു ലൈസൻസ് വേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരം ഒരു ഒരു ഗൈഡ് ലൈനും ഇല്ലാതെ നമ്മൾ നമ്മുടെ ഈ ക്രൗഡ് ഗ്യാതറിങ്ങിൻ്റെ നേച്ചർ മാറി, പഴയതുപോലെയല്ല, പല വിധത്തിലുള്ള ക്രൗഡ് വരുന്നു. അപ്പോൾ ഇതൊക്കെ ഇത്രയും കാലം മാറിയിട്ടും ഇത്തരം കാര്യങ്ങളിലുള്ള പ്രൊവിഷൻസ്, ലൈസൻസിങ് പ്രൊവിഷൻസ് ഒന്നും വന്നിട്ടില്ല. ഈ ഇതൊക്കെ വന്നു കഴിഞ്ഞാലും ഏത് ലൈസൻസിങ്ങും ഏത് പീനൽ പ്രൊവിഷൻ വന്നാലും അതിലൊക്കെ ഉപരിയായിട്ട് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് മനുഷ്യൻ്റെ പൗരബോധമാണ്. ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ടും അപ്പോൾ അതിനുശേഷവും അവിടെ പരിപാടി തുടർന്നു പോവുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനുഷ്യത്വം നശിച്ച രീതിയിലുള്ള ഇവന്റ് മാനേജ്മെന്റ് അത് നമ്മുടെ നാട്ടിൽ ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ല.